താരലേലത്തിൽ പങ്കെടുത്ത് ടീമിന്റെ ഭാഗമായതിനു ശേഷം വിദേശ താരങ്ങൾ കളിക്കുവാൻ വരാത്തതിൽ നടപടിയുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ട് ഐപിഎൽ ടീമുകൾ. ഇത്തരം താരങ്ങളെ നിയന്ത്രിക്കുവാൻ ബിസിസിഐ ഇടപെടണമെന്ന് ഐപിഎൽ താരലേലത്തിന് മുന്നോടിയായി ഐപിഎൽ ഫ്രാഞ്ചൈസികളുമായി ബിസിസിഐ നടത്തിയ യോഗത്തിൽ ആവശ്യമുയർന്നു. ലേലത്തിൽ ടീമുകൾ വാങ്ങിയ ശേഷം താരങ്ങൾ പിന്മാറുന്നത് ഫ്രാഞ്ചൈസികൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നതെന്ന് ഐപിഎൽ ടീമുടമകൾ വ്യക്തമാക്കി. ചില വിദേശ താരങ്ങൾ താരലേലത്തിന് യാതൊരു വിലയും നൽകുന്നില്ലെന്നും ഫ്രാഞ്ചൈസി ഉടമകൾ പരാതിപ്പെട്ടു. ജേസൺ റോയ്, അലക്സ് ഹെയിൽസ്, വനിന്ദു ഹസരംഗ തുടങ്ങിയ താരങ്ങൾക്കെതിരെയാണ് പ്രധാനമായും പരാതിയുള്ളത്. ചെറിയ തുകയ്ക്ക് ടീമുകൾ വാങ്ങിയ ശേഷം പലരും കൃത്യമായ കാരണങ്ങൾ ബോധിപ്പിക്കാതെയാണ് പിന്മാറുന്നത്. പരിക്കോ വ്യക്തിപരമായ പ്രശ്നങ്ങളോ ഇല്ലാതെയാണ് പലരും ഇങ്ങനെ പിന്മാറുന്നതെന്നും ടീമുടമകൾ പറയുന്നു. ടൂർണമെന്റിന് തൊട്ടുമുൻപ് മുങ്ങുന്ന ഇത്തരം താരങ്ങൾക്കെതിരെ നടപടി വേണമെന്നാണ് ടീമുടമകളുടെ നിലപാട്. പ്രധാനപ്പെട്ട പല വിദേശ താരങ്ങളും മെഗാ താരലേലത്തെക്കാളും മിനി ലേലത്തിനാണ് കാത്തിരിക്കുന്നത്. ഇത്തരം രീതികൾക്ക് മാറ്റം വേണമെന്നും ഫ്രാഞ്ചൈസികൾ ബിസിസിഐയോട് ആവശ്യപ്പെട്ടു.